മതന്യൂനപക്ഷങ്ങൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മതപരമായ പ്രാർത്ഥനകൾ സ്ഥാപനത്തിന്റെയും ന്യൂനപക്ഷ സമുദായത്തിന്റെയും ഭരണഘടനാപരമായ അവകാശമാണെന്ന് Catholic Bishop Conference of India Laity Council Secretary Chevalier Advocate V C Sebastian. ക്രൈസ്തവ സഭയുടെ വിദ്യാഭ്യാസ സേവന ശുശ്രൂഷകൾക്ക് നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. പുതുതലമുറയുടെ സമഗ്രമായ വളർച്ചയാണ് എക്കാലവും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. തലമുറകളായി ക്രൈസ്തവ സഭയുടെ വിദ്യാഭ്യാസ ശുശ്രൂഷയുടെ ഗുണഫലങ്ങൾ അനുഭവിച്ചിട്ടുള്ളവർ നാനാജാതി മതസ്ഥരാണ്. ക്രിസ്ത്യൻ സ്കൂളുകളിൽ തങ്ങളുടെ മതപരമായ പ്രാർത്ഥനകൾ അന്യമതസ്ഥരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന സാഹചര്യം ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. പ്രാർത്ഥനകൾ ചൊല്ലുമ്പോൾ ആ പ്രാർത്ഥനയെ അവഹേളിക്കാതിരിക്കാനും സാമാന്യ ബഹുമാനം പുലർത്താനുമുള്ള നിഷ്കർഷം മാത്രമാണ് ക്രൈസ്തവ മാനേജ്മെന്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ളത്. ക്രൈസ്തവ സ്ഥാപനങ്ങളിലെ ക്രിസ്ത്യൻ പ്രാർത്ഥനകൾ യാതൊരു കാരണവശാലും ഉപേക്ഷിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കുന്നു. ഭരണരംഗത്തെ പരാജയങ്ങൾ മറികടക്കാൻ തെറ്റിദ്ധാരണകൾ പരത്തുന്നതും വിവാദ പരാമർശങ്ങളിലൂടെ ജനങ്ങളിൽ മതപരവും വർഗീയപരവുമായ വേർതിരിവ് സൃഷ്ടിക്കുന്നതും ആർക്കും ഭൂഷണമല്ല. ഇന്ത്യയുടെ ഭരണഘടനാ മതന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന അടിസ്ഥാന അവകാശങ്ങൾ വെല്ലുവിളിക്കാനും ബലി കൊടുക്കുവാനും ആരെയും അനുവദിക്കുന്നില്ല. ഇന്ത്യയിലെ ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ രാജ്യത്തെ ഭരണഘടനയിൽ അധിഷ്ഠിതമാണ്. അതിനാൽ ഈ സ്ഥാപനങ്ങൾ പടുത്തുയർത്തിയവർക്ക് നിയമപരമായി സംരക്ഷിക്കാനുമറിയാം. അതേസമയം മതപരമായ പ്രാർത്ഥനകൾ ഇതര മതസ്ഥരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതായുള്ള കേരള വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ചൂണ്ടിക്കാട്ടിയ പരാതികൾ അന്വേഷണ വിധേയമാക്കണമെന്നും വി സി സെബാസ്റ്റ്യൻ പറഞ്ഞു.